ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ലേബർ പാർട്ടിയുടെ സ്റ്റാർമർ വിജയിച്ചു. ഋഷി സുനക്, ഇന്ത്യൻ വംശജൻ എന്നൊക്കെ നമ്മൾ കൂട്ടിക്കുഴച്ചുകൊണ്ടിരുന്ന ആൾ തോറ്റുപോയി. ഋഷി സുനക്കിന് നൂറ് സീറ്റ്, പതിനെട്ട് ദശാംശം സംതിങ് പെർസെൻറ്റേജ് വോട്ട്. ഋഷി സുനക് തോറ്റു. രാഹുൽ ഗാന്ധിക്ക് ഒരു സീറ്റ് കുറവാണ്, തൊണ്ണൂറ്റൊമ്പത് സീറ്റേ ഉള്ളൂ. വോട്ട് പതിനെട്ട് ദശാംശം സംതിങ് തന്നെ. ഋഷി സുനക്കിന് കിട്ടിയ ഏകദേശം അതേ വോട്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ജയിച്ചു. ഇതെങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലോകം മുഴുവൻ സമ്മതിക്കുന്നുണ്ട് ഋഷി സുനക് തോറ്റു. ബട്ട് ലോകം മുഴുവനും സമ്മതിക്കുന്നില്ല നരേന്ദ്രമോദി ജയിച്ചു എന്ന്. ലോകം ഏകദേശം രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ അവരുടെ ആ സോറോസ്, റോക്ക്ഫെല്ലർ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, അവരുടെ എല്ലാ നരേറ്റീവിൽ രാഹുൽ ഗാന്ധി ജയിച്ചു നിൽക്കുകയാണ്. എന്നാൽ അവർ ഇൻറ്റേർണലി ഭയങ്കര ഷോക്കിലാണ്. കാരണം ഇത്തവണത്തെ മോദിയുടെ വിജയം സാധാരണഗതിയിലുള്ള വിജയമല്ല, അസാധാരണമായ വിജയമാണ്. അതുകൊണ്ടാണ് ഭൂരിപക്ഷത്തിന് തൊട്ട് താഴെ മോദി നിന്നുപോയത്. ദയനീയമായിട്ട് തോൽക്കേണ്ടതായിരുന്നു വാസ്തവത്തിൽ. ഈ പറഞ്ഞ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്ലാനിങ് അനുസരിച്ചാണെങ്കിൽ മോദി അഡ്രസ്സില്ലാതെ തോറ്റു പോകേണ്ടതാണ്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും വാരാണസിയിൽ വരെ കണ്ടു. വാരാണസിയിൽ വോട്ടെണ്ണിക്കൊണ്ടിരുന്നപ്പോൾ മോദി പുറകിലായി പോവുക. മോദിയുടെ ഭൂരിപക്ഷം വെറും ഒന്നര ലക്ഷം പോലുമില്ല, ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം മറ്റുമായിട്ട് കുറയുക. See what a big challenge they post in front of you. അയോധ്യയിൽ നാ അയോധ്യ നാ കാശി ജീത്തേഗാ പാസി എന്ന് പറഞ്ഞായിരുന്നു മുദ്രാവാക്യം. പാസി അവിടുത്തെ ഒരു ഒരു കമ്മ്യൂണിറ്റിയാണ്, ഒരു കാസ്റ്റാണ്. അപ്പോൾ കാശി വിഭാഗത്തിൽപ്പെട്ട പാസി വിഭാഗത്തിൽപ്പെട്ട ആളിനെയാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അയോധ്യയും കാശിയും ഒന്നും നോക്കണ്ട, ഇത്തവണ നമുക്ക് ജാതി നോക്കി വോട്ട് ചെയ്യാം. ഹിന്ദു സമൂഹത്തെ ജാതി വെച്ച് പിളർത്തുകയും തളർത്തുകയും ചെയ്യുന്ന ടെക്നിക്ക് ആദ്യമല്ല. ഇവരുടെ ഇൻ്റർനാഷണലി റെജീം ചേഞ്ചിൽ അവരെ രേഖപ്പെടുത്താതെ വിട്ട ഒരു സാധനം ഈ കാസ്റ്റ് പ്രോബ്ലമാണ്. കാസ്റ്റ് സെൻസസ് ആവശ്യപ്പെടുക. കാസ്റ്റ് സെൻസസ് ആവശ്യപ്പെടുമ്പോൾ എന്ത് എന്ത് സംഭവിക്കും? ഹിന്ദു സമാജത്തിനുള്ളിലെ ഈ പലവിധ സമ്പ്രദായങ്ങൾ ജാതികളായിട്ട് പ്രഖ്യാപിക്കപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്, അൻപത്തി മൂന്നിലോ മറ്റോ കാക്കാ കാലേക്കർ കമ്മീഷനുണ്ടായി ജാതികളുടെ കണക്കെടുക്കാൻ. ആ കമ്മീഷൻ അന്ന് മുന്നൂറ്റി മുപ്പത് ജാതികളെ മറ്റുമാണ് കണ്ടെത്തിയത്. മണ്ഡൽ കമ്മീഷൻ എത്തിക്കഴിഞ്ഞപ്പോൾ മൂവായിരത്തി അറുന്നൂറായി ജാതികളുടെ എണ്ണം. ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ ജാതികളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞൊരു നാൽപ്പതിനായിരം ജാതിയെങ്കിലും ഉണ്ടാവും.
ഇതാണ് ജാതിയുടെ സ്വഭാവം. അത് നമുക്കൊക്കെ അറിയാം. ജാതിക്കുള്ളിൽ ഉപജാതിയാവും, ഉപജാതി പിന്നെയും. അങ്ങനെ ഹിന്ദുക്കളെ വിഭജിക്കാനുള്ള ഒരു ടെക്നിക്കായിട്ട് ജാതി ഉപയോഗിക്കുന്നു. ഇതാർക്കും അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. ഈ play this was started long back by Congress to split Hindus. അപ്പോൾ അതിന് ഒരു ഹിന്ദു എന്നുള്ള ഐഡൻറ്റിറ്റി നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് മോദി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആ ശ്രമം ഇത്തവണയും വിജയിച്ചത് ഈ കക്ഷികളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ഒരു കൂട്ടുകക്ഷി സർക്കാർ പോലും മോദി എത്തിക്കും എന്ന് അവർ വിചാരിച്ചിരുന്നില്ല. നമ്മളൊക്കെ ചാർസോ പാർക്ക് കിട്ടും എന്ന് വിചാരിക്കുകയും ചെയ്തു. അങ്ങനെ വിചാരിച്ചവർ പലരും പോളിംഗ് ബൂത്തിൽ പോയില്ല. അങ്ങനെയാണ് ഈ അപകടമൊക്കെ സംഭവിക്കുന്നത്. ഏതായാലും ജയിക്കും, പിന്നെ ഞാൻ വെയിൽ കൊള്ളേണ്ട കാര്യം എന്താ എന്ന് എല്ലാവരും വിചാരിച്ചു. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. എന്തുമായിക്കോട്ടെ, എന്നിട്ടും ഈ അവസ്ഥയിൽ വരികയും വളരെ സ്ട്രോങ് ആയിട്ട് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും മോദിയുടെ കൂടെ നിൽക്കുകയും ചെയ്തു. മന്ത്രിസഭ ഉണ്ടാക്കുമ്പോഴോ ഒരു കല്ലുകടിയോ ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടായില്ല. ഇത് ഈ ഡീപ് സ്റ്റേറ്റിന് ഒരു ഷോക്കായിട്ട് നിൽക്കുന്നു. ഡീപ് സ്റ്റേറ്റ് ഇതുപോലെ ഓപ്പറേറ്റ് ചെയ്തതാണ് യു കെയിൽ. യു കെയിലിപ്പോൾ ഇവർ ലേബർ പാർട്ടി വന്നിരിക്കുന്നു, അവർ വലിയ ലിബറലാണ്, ഗസയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിട്ടാണ് ഈ സ്റ്റാർമർ അധികാരത്തിൽ വന്നിരിക്കുന്നത്. But take it from me, ഇത് നമുക്ക് നല്ലൊരു കാര്യമൊന്നുമല്ല. ഈ സ്റ്റാർമറിനെ ഒന്നും പച്ചവെള്ളത്തിന് വിശ്വസിക്കാൻ കൊള്ളില്ല. ഇവ ഇയാൾ കാശ്മീർ ഇഷ്യൂ പൊക്കിക്കൊണ്ടുവരും, ഖാലിസ്ഥാൻ പൊക്കിക്കൊണ്ടുവരും, ഇവർക്കൊക്കെ അവിടെ അഭയം കൊടുക്കും. ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണ് ലേബർ പാർട്ടിയും സ്റ്റാർമറും. ഇസ്രായേലിൻ്റെ പിന്തുണച്ച് ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻ്റ് അല്ലെങ്കിൽ ഒരു പ്രസംഗം നടത്തിയെന്ന് വിചാരിച്ചിട്ട് ഇന്ത്യയുടെ നേർക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് മാറണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഇസ്രായേൽ എന്ന് കേൾക്കുമ്പോൾ അത് പറയുന്നത് ആരാണ് എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ രോമാഞ്ചം കൊള്ളാൻ. അല്ലെങ്കിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ കയ്യിൽ പോയി നമ്മൾ പെടും. So I don't expect anything from Starmer, but at the same time U K ഇപ്പോൾ വലിയൊരു സാമ്പത്തിക ശക്തിയൊന്നും അല്ല ലോകത്തിൽ. യു കെക്ക് ഈ പറയുന്ന മാതിരി വലിയ പവറൊന്നുമില്ല. പണ്ട് സൂര്യൻ അസ്തമിക്കാത്ത സമ അതൊക്കെ പണ്ട്, വർഷം എത്രയായി. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സൂര്യനൊക്കെ അസ്തമിച്ചിട്ട് നാൾ കുറേയായി. ഇംഗ്ലണ്ടിന് വലിയ പവറുമില്ല. ഇന്ത്യയെ വലുതായിട്ടൊന്നും ഇംഗ്ലണ്ട് ചെയ്യാനുമില്ല. ഫ്രാൻസിലെ റിസൾട്ട് എടുത്ത് നോക്കൂ. ഫ്രാൻസിൽ നിങ്ങൾ ഈ പറയുന്ന മാതിരിയുള്ള പ്രത്യേകിച്ച് ഒരു പോസിറ്റീവ് ഡെവലപ്മെൻറ്റ് ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല. അവർ പൊളിറ്റിക്സിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവരും അവരും കൂടെ കൂട്ടി ചുരുക്കി പറഞ്ഞാൽ അവരുടെ കയ്യിൽ തന്നെ നിൽക്കുന്ന രീതിയിലേക്ക് പോയി. ഈ അപകടങ്ങളെല്ലാം വളരെ പണ്ടേ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. ഞാൻ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ വായിച്ച പുസ്തകമാണ് ഇറ്റാലിയൻ എഴുത്തുകാരി ഒറിയാന ഫെലാച്ചിയുടെ പുസ്തകങ്ങൾ. രണ്ട് പുസ്തകങ്ങളുണ്ടായിരുന്നു അവരുടെ.
പ്രൈഡ് ആൻഡ് റേജ്, പിന്നെ വേറൊരു പുസ്തകം, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇതിലവർ ഈ മുസ്ലിം ഇമിഗ്രൻസിൻ്റെ പ്രശ്നത്തിൽ നിങ്ങൾ മുടിഞ്ഞു പോകും എന്ന് പ്രത്യേകം ആ സ്ത്രീ എഴുതിയിരുന്നു. ഫ്രാൻസിനും ഇറ്റലിക്കും അവർ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അവർ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തിലോ മറ്റോ മരിച്ചുപോയി. അവർ ഭയങ്കര ഡയറിങ്ങായ ജേർണലിസ്റ്റായിരുന്നു. പോപ്പിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി, പോപ്പ് ഇൻ്റർവ്യൂ കൊടുത്തില്ല. ഇവർ പോപ്പിൻ്റെ സെക്യൂരിറ്റിക്ക് കൈക്കൂല് കൊടുത്ത് പോപ്പിൻ്റെ മുറിയുടെ മുമ്പിൽ വരെ ചെന്ന് മുട്ടി മുട്ടിയപ്പോൾ പോപ്പ് വാതിൽ തുറന്നു. പോപ്പ് അന്തം വിട്ടുപോയി, ഈ സ്ത്രീ നിൽക്കുന്നു. യാസർ അറാഫത്തുണ്ടല്ലോ, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ, ഭയങ്കര സെക്യൂരിറ്റിയൊക്കെയുള്ള മനുഷ്യൻ. അയാളോട് ഇൻ്റർവ്യൂ ചോദിച്ചു, അയാൾ കൊടുത്തില്ല. പക്ഷേ ഇവള് അയാളുടെ മച്ചം പുറത്ത് കയറിയിട്ട് അവിടുന്ന് ഒരു എൻട്രി ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ യാസർ അറാഫത്തിന് അങ്ങോട്ട് രക്ഷപ്പെടാനായിട്ടാണ് എൻട്രി ഉണ്ടാക്കിയത്. ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമല്ലോ. അവരതിലൂടെ ഇറങ്ങി വന്നു മുറിയിലേക്ക്. അങ്ങനെ യാസർ അറാഫത്തിന്റെ ഇൻ്റർവ്യൂ എടുത്തു. അങ്ങനെ വിശ്വപ്രശസ്തിയായ എഴുത്തുകാരിയാണ്, ജേർണലിസ്റ്റാണ് ഒറിയാന ഫലാച്ചി. അവരുടെ പ്രവചന സ്വഭാവമുള്ള പുസ്തകങ്ങളാണ് ഒന്ന് പ്രൈഡ് ആൻഡ് റേജ്, മറ്റേതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒറിയാന ഫലാച്ചി നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും. ഓൾ these things ആ ജേർണലിസ്റ്റ് അന്ന് എഴുതി വെച്ചു. This is all what is going to happen to Europe. Europe has exposed their soft underbelly to Islam. ഇപ്പോഴെങ്കിലും ഇതിന് നടപടിയെടുത്തില്ലെങ്കിൽ ഇനിയൊരു തിരിച്ചു പോക്കുണ്ടാവില്ല എന്നവരന്നേ എഴുതിയിരുന്നു. ഇന്നിപ്പോൾ യൂറോപ്പിൽ കുറേ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് ഇതെങ്ങനെയെങ്കിലും റിവേഴ്സ് ചെയ്യാനൊക്കെ. നടക്കില്ല. കാരണം അവരുടെ ഒരു ബേസിക് റിക്വയർമെൻ്റ് ഉണ്ട്, അവരുടെ ജനസംഖ്യ കുറവാണ്. ജനസംഖ്യ കുറവാണെങ്കിൽ ഒരു രാഷ്ട്രത്തിന് പവർ ഇല്ലാതെ പോകും. അവരുടെ പലപ്പോഴും ജനസംഖ്യ നമ്പറുണ്ടല്ലോ ഇൻക്രീസ് ചെയ്യുന്നത്, ടു പോയിൻറ്റ് വൺ ആണ് ഐഡിയൽ. അവരുടെ പലരുടെയും one point one one point two ഒക്കെ ആയിട്ട് കിടക്കുന്നു. അപ്പോൾ അവർക്ക് ആളെ വേണം. So they are welcoming immigrants. Free ആയിട്ട് ഇമിഗ്രൻസ് ഇങ്ങനെ പൊട്ടാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് ആഫ്രിക്കൻ കൺട്രീസ്, ഏഷ്യൻ കൺട്രീസിലൊക്കെയാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും അധികം മൊബിലിറ്റി, ഇൻ പ്രിൻസിപ്പിൾ മൊബിലിറ്റി ഉള്ളത് ഇസ്ലാമിനാണ്. Therefore Islam is going everywhere and they are accepting them. അവർക്ക് ഫ്രീ ആയിട്ട് താമസിക്കാൻ സ്ഥലം കൊടുത്തു, ഒക്കെ കൊടുത്തു, വോട്ടവകാശം കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? It is very difficult to reverse the situation because one way you need them, the other way you don't need them. ഇതെങ്ങനെ സാധിക്കും? അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു മൗസ് ട്രാപ്പിൽ കിടക്കുകയാണ് Europe. Let us wish good luck for Europe. But coming back to India, ഇന്ത്യയിൽ നടക്കുന്നത് ആ ഒരു തരം അട്ടിമറി പ്രവർത്തനമാണ്. പ്രതിപക്ഷം ഭരണകക്ഷിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. എതിർക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റില്ല, പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമാണ് ക്രിയാത്മക പ്രതിപക്ഷം എന്നൊക്കെ പറയുന്നത്. ഇത് ക്രിയയൊന്നുമല്ല, ഇത് ഒരുമാതിരി കൂടോത്രം ചെയ്യുകയാണ്.
അവിടെ തോറ്റു, ഞങ്ങൾ എന്താ രാമജന്മഭൂമി പ്രസ്ഥാനത്തെ തോൽപ്പിച്ചു. രാമജന്മഭൂമി പ്രസ്ഥാനവും ഇങ്ങേരുടെ ഈ അയോധ്യയിലൊരു സ്ഥാനാർത്ഥി ജയിച്ചതും തമ്മിൽ എന്താ വ്യത്യാസം? It is over, ഇല്ലേ? രാമജന്മ ജന്മഭൂമി പ്രസ്ഥാനം തുടങ്ങി, അത് അതിൻ്റെ ലോജിക്കൽ കൺക്ലൂഷനിലെത്തി, രാമക്ഷേത്രവും പണിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ഞങ്ങൾ പരാജയപ്പെടുത്തി എന്ന് പറയുന്നത്? എന്ത് പരാജയപ്പെടുത്തി? ആരെ പരാജയപ്പെടുത്തി? തെരഞ്ഞെടുപ്പിൽ ജയിച്ചതോ? ഈ രാമജന്മഭൂമി പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഏറ്റെടുക്കുമ്പോൾ അന്ന് അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. ഏയ് രാഷ്ട്രീയം എത്രയോ വന്നും പോയി. അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി ജയിച്ചു, പലതും സംഭവിച്ചു അയോധ്യയിൽ. അപ്പോഴും രാമജന്മഭൂമി ആന്തോളൻ ചൽത്താ രഹാ, अब वो मंदिर भी बन गया. अब इसके बाद क्या बात कर रहे हैं आप? നിങ്ങളൊരു സ്ഥാനാർത്ഥി ജയിക്കുന്നതും തോക്കുന്നതും വെച്ചിട്ടാണ് രാമജന്മഭൂമി ഉണ്ടാവുന്നതും ഇല്ലാതാവുന്നതും. അപ്പം ഇത് അർത്ഥശൂന്യമായ കുറേ വാചകമടികൾ മാത്രമാണ്. But thing is, even Rahul Gandhi അസാമാന്യമായിട്ട് ഭയന്നിരിക്കുന്നു മോഡിയുടെ ഈ മൂന്നാം വരവ്. കാരണം എങ്ങനെയെല്ലാം ഡിസൈൻ ചെയ്തിട്ടും എന്തെല്ലാം പ്രൊപ്പഗാൻഡ നടത്തിയിട്ടും സകല യൂട്യൂബർമാരെയും നാഷണൽ യൂട്യൂബർമാരെയെല്ലാം ഒതുക്കിയിട്ടും സകലവിധ കള്ളപ്രചാരണങ്ങൾ നടത്തിയിട്ടും പിന്നെയും ഈ മനുഷ്യൻ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയായിട്ട് അധികാരത്തിലെത്തിയിരിക്കുന്നു. അതിൽ തന്നെ പ്രത്യേകിച്ചൊരു കല്ലുകടിയും കാണുന്നുമില്ല. ഈ അവസ്ഥയാണ്. അപ്പോൾ world over the situation is not so good. Indian citizen situation is also little bad. അതുകൊണ്ടാണ് ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയായി പോയത്. അല്ലെങ്കിൽ മോദിക്ക് ഈ പറഞ്ഞ തനിച്ച് ഭൂരിപക്ഷം കിട്ടുമായിരുന്നു. അത് കിട്ടിയില്ല എന്നുള്ളത് ഒരു ക്ഷീണമാണെങ്കിലും അത് പരാജയമല്ല. തൊണ്ണൂറ്റൊൻപത് സീറ്റ് കിട്ടിയ കോൺഗ്രസ്സോ രാഹുൽ ഗാന്ധിയോ ജയിച്ചിട്ടുമില്ല. Thank you.